കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഞാൻ ദുപ്പട്ട ഓൺലി വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നല്ലോ. അതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നിലും ചിലത് മാക്സിമം 5 പീസ് 5 സെറ്റ്സ് ഉള്ളത്, ചിലത് മാക്സിമം 3 സെറ്റ്സ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം മാക്സിമം പ്രിഫറൻസ് കൊടുത്ത് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ ആണ്. ഇതിപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ ബോട്ടം ചെയ്യാനായിട്ട് 2 മീറ്റേഴ്സ് കട്ടാണ് വരിക, fabric വരും. ഒരു ദുപ്പട്ട വരും 2.2 30 ലെങ്ത് വരിക, 2.25 ചിലത് 2.30. ഇത് original hand block Kalamkari pure കോട്ടണിൽ വരുന്നതാണ്. ഈ ഫാബ്രിക്കിന് റേറ്റ് വരുന്നത് നമ്മൾ കലങ്കാരി റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്, അതിന് റേറ്റ് വരുന്നത് 160 പെർ മീറ്റർ. അപ്പോൾ 2 മീറ്റേഴ്സിന് 320 320 രൂപ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 320. അപ്പോൾ 320 പ്ലസ് 320 640 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെറ്റായിട്ടാണ് ഇത് കിട്ടുക. അപ്പോൾ കലങ്കാരിയുടെ ദുപ്പട്ട ഓൺലി നമ്മൾ കഴിഞ്ഞ വീക്കിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ 320 ദുപ്പട്ട മാത്രം. അപ്പോൾ ഇതിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ. ഇനി fabric മാത്രമായിട്ടുള്ള ഇതും അതല്ലാതെ നമ്മൾ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മാത്രം ഞാൻ വേറെ ഒരു ദിവസം എടുത്ത് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ഓരോന്നായിട്ട് കാണാം. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇതാണ് fabric വരിക, ഇങ്ങനെ വരും. ഇത് നമ്മൾ 320 അങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ദുപ്പട്ട വാ ഇങ്ങനെ വരും ദുപ്പട്ട. ഇതിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ ആണ് വരിക. ദുപ്പട്ട ഇങ്ങനെ വരുന്നു ഈ ഡിസൈനിൽ. അപ്പോൾ നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും അക്കോമയുടെ കൂടെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് ബോട്ടം ചെയ്ത് ഇത് ദുപ്പട്ടയുടെ കൂടി അങ്ങനെ പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഇത് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഡിസൈൻ വരിക. അതല്ലേ എൻ്റെ ദുപ്പട്ട, അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. കുറച്ച് പൊടിക്ക് ഡാർക്ക് ഉണ്ടല്ലേ, ഇല്ല ബ്ലാക്ക് രണ്ട് fabric. ഇത് തിക്ക് കോട്ടണിലാണ് വരുന്നത്, മൽ കോട്ടണിലാണ് ചെയ്യുന്നത്, അതിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. ഇങ്ങനെ വരുന്നു. ഇതിൽ എലിഫൻറ്റ് ഡിസൈൻ ഉണ്ട് കേട്ടോ. അപ്പം മൃഗങ്ങൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ അത് ശ്രദ്ധിക്കുക, ഉപയോഗിക്കാനില്ലാത്തവർക്ക് കുഴപ്പമില്ല. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് എങ്ങനെ, ആ ഒരു ഗ്രീൻ ബേസ്ഡ് കളറില്ലേ, മിലിറ്ററി ഗ്രീനിൽ വരുന്ന ആ ഒരു കളേഴ്സാണ് ഇതിൽ വരുന്നത്. സൗണ്ട് അത്ര ക്ലിയർ ആയിട്ടില്ല, കലങ്കാരിയൊക്കെയാണ് പണി തരുന്നെങ്കിലും ഇങ്ങനെ വരുന്നു. 320 320 പ്ലസ് 320 640യുടെ ഒരു സെറ്റ്. അപ്പോൾ ഇനി ഒട്ടും സമയം വൈകിക്കേണ്ട, സമ്മർ വരുന്നുണ്ട്, അവൈലബിൾ ആയത് പെട്ടെന്ന് എടുത്തോളൂ. ഇനി നമുക്ക് ഓർഡർ ചെയ്ത് ചെയ്ത് വന്നിട്ട് വേണം. ഇങ്ങനെ വരുന്നത് 320. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ദുപ്പട്ടയുടെ താഴേക്ക് ബോർഡർ ഇങ്ങനെ വരുന്നു. 640 640 രൂപയ്ക്കാണ് ഒരു സെറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു യെല്ലോ. അതിൻ്റെ തന്നെ നമ്മൾ ആദ്യം കണ്ട ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡായിരുന്നു, അത് യെല്ലോ ഷെയ്ഡ് വരുന്നു. അതിൻ്റെ ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു. ഇതുവരെ Kalamkari bottom and dupatta combo try ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ബോട്ടവും ആ ദുപ്പട്ടയും ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഇതാ വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു peacock blue and green combo. എല്ലാ കളേഴ്സും ഉണ്ട് കലങ്കാരിയുടെ, നിങ്ങൾക്ക് അറിയാലോ. അതിലിത് എങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ വരുന്നു.
അപ്പം നിങ്ങൾ പറഞ്ഞ ഓരോരോ ഐറ്റംസായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് വരുന്ന മുറയ്ക്ക് ഇനി കൂടുതൽ ആക്റ്റീവായിട്ട് ചെയ്യാം. ഇതിലിങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ സുഖമില്ലാതായ ശേഷം നമ്മൾ ആ ഒരു വീഡിയോയുടെ കൃത്യ ടൈമൊക്കെ പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ടൈമിലാണ് ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ ചെയ്യണത്. നമുക്കൊക്കെ ശരിയാക്കാം ഒന്ന് രണ്ടാഴ്ചയുടെ. പിന്നെ കുറേ പേര് സ്റ്റാഫിനും വയ്യായികളുണ്ട്, ഒത്തിരി പേർക്ക് ഇപ്പോൾ ഈ പനി എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും ജാംജൂമിലും ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീതം വെച്ച് അങ്ങനെയൊക്കെ പോവുകയാണ് ഇതിൽ. അപ്പോൾ അതുകൊണ്ടാണ് സമയമൊന്നും കീപ്പ് ചെയ്യാത്തത്. ഇങ്ങനെ വരുന്ന നെക്സ്റ്റ് ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോയാണ്. ഇതിൽ എപ്പോഴും നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് തോന്നും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, കലങ്കാരി ഒറിജിനലാണിത്. അത് ജസ്റ്റ് സിൽക്ക് ടൈപ്പിലോ അല്ലെങ്കിൽ മിക്സഡ് മെറ്റീരിയലിലോ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്തതല്ല, ഒറിജിനൽ ഫാബ്രിക്കിൽ കലംകാരിയുടെ. അപ്പോൾ ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അതിൽ ആ ഒരു ഫീല്. അതൊരു കോട്ടണിൻ്റെ ഒരു ഫീലാണ് കലംകാരി, അജ്രക്ക്, ഹാൻഡ് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു നാച്ചുറൽ കോട്ടണിൽ വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ഈ ഓരോ ഡിസൈൻ്റെയും അതിൻ്റെ എല്ലാ കളേഴ്സും അങ്ങനെ അങ്ങനെയാണ് കാണിച്ചു പോണത് കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ. അപ്പോൾ ഇതുവരെ സ്വന്തമാക്കാത്തൊരു സെറ്റ് സ്വന്തമാക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. പിന്നെ ഹെൽപ്പ് ചെയ്യാനെന്നേ അവരെന്നെ സേഫും ഉണ്ട്, നസിയുണ്ട്. നസി ജാംജൂമിൽ നിന്ന് ഇവിടത്തേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അവിടെ ഇപ്പോൾ അവിടെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഇടയ്ക്ക് ഇങ്ങോട്ടും വരണമല്ലോ. അപ്പോൾ ഇന്ന് പ്രതിഭയില്ലാത്തതുകൊണ്ട് നിങ്ങൾ വന്നതാണ്. അങ്ങനെ വരുന്നു. അടുത്ത കളറ് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇതാണ് ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ഒലിവ് ഗ്രീനിൽ. അതിൻ്റെ അടുത്ത കളറ് ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് 2 മീറ്റർ തന്നെ ഉള്ളൂ. എന്നോടറിയാം, ഇപ്പോൾ ചോദിക്കുന്ന അറിയാം, ഇതിൽ കൂടുതൽ ടോപ്പിൻ്റെ ഫാബ്രിക് കൊണ്ടുവരൂ അങ്ങനെയൊക്കെ പറയുന്ന അറിയാം. അപ്പോൾ നോക്കാം, നമ്മൾ ഓരോ ബാച്ച് ചെയ്ത് വരുന്നത് ഇങ്ങനെ ഓരോ ഡിസൈൻ. ഇനി അതങ്ങനെ അല്ലാതെ പറഞ്ഞ് പറഞ്ഞൊക്കെ ചെയ്യിക്കണമെങ്കിലൊക്കെ സമയം നമുക്ക് സമ്മർ ആകുമ്പോഴത്തേക്ക് നോക്കാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് എങ്ങനെ വരുന്നു? 320 ഫാബ്രിക് 320 ഇങ്ങനെ വരും. ദുപ്പട്ട 320. പുതിയ ആൾക്കാർക്ക് മനസ്സിലായല്ലോ അല്ലേ? കലങ്കാരി ഫാബ്രിക് 160 രൂപ മീറ്ററിന്. അത് 2 മീറ്ററിൻ്റെ ഒരു കട്ടായിട്ടാണ് വരിക. അതിൽ 320-ഉം ഷോളിന് 320-ഉം അങ്ങനെ 640 രൂപയ്ക്കാണ് ഇങ്ങനെ വരിക സെറ്റ്. ഇങ്ങനെ വരുന്നു. അടുത്ത ഡിസൈൻ ഇപ്പോൾ മെറൂണിൻ്റെ കൂടെയോ റോയൽ ബ്ലൂ നേവി ബ്ലൂവിൻ്റെ കൂടെയൊക്കെ ചേരും. ഇത് റെഡിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ചേരും. അതിൽ നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു മിനിമം ചിലതൊരു 3 to 5 pieces ഒക്കെ ഉള്ളത് കൊണ്ട് ഞാനിതിനെ ഷോർട്സും റീൽസും ഒന്നും എടുത്തിട്ടില്ല. പിന്നീട് നമുക്കുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ച് സ്റ്റോക്ക് നോക്കിയിട്ട് ഷോർട്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് മെയിൻ വീഡിയോ മാത്രമായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട 320, 320, 320, 640. നെക്സ്റ്റ് ഡിസൈൻ ഇതെങ്ങനെ വരുന്നു. അതിൽ ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ ആണ്. ഇങ്ങനെ അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. 2 മീറ്റർ 44 ഇഞ്ച് വിടുത്തുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ 2 മീറ്റർ മതിയായിരിക്കും. ഒരു XXL വരെ ടോപ്പ് ബോട്ടം ചെയ്യാൻ അത് മതി. അതിൽ കൂടുതൽ പ്ലസ് സൈസ് ഉള്ളവർക്ക് നമ്മൾ റണ്ണിങ് ഫാബ്രിക് ആയിട്ട് തന്നെ വരുന്നത് എടുക്കേണ്ടി വരും കേട്ടോ. കാരണം ഇത് 2 മീറ്റർ ആയിട്ട് കൃത്യം അതിൽ ആ ക്വാണ്ടിറ്റി അങ്ങനെ വരുന്നത്, അതുകൊണ്ടാണത്. നെക്സ്റ്റ് ഇതാ വരുന്നു പക്ഷികൾ, ഇതാ ഇങ്ങനെ വരുന്നു അതിൻ്റെ ദുപ്പട്ട. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, പ്യുവർ കോട്ടൺ ആണ്. ഫസ്റ്റ് വാഷിന് മുമ്പ് കളർ ഗാർഡ് യൂസ് ചെയ്യുക, ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. കലങ്കാരി ഒറിജിനൽ കോട്ടൻ്റെ പ്രത്യേകത അതാണ്. ഇങ്ങനെ വരുന്നു dupatta, bottom and dupatta combo കലങ്കാരിയിൽ. ഇതിന് നമ്മുടെ കോട്ടൺ സ്ലബ്, നമ്മൾ പ്ലെയിൻ വീഡിയോ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടില്ലേ, കോട്ടൺ സ്ലബ്, കോട്ടൺ ഫ്ലെക്സ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ കണ്ടുപിടിക്കാൻ എളുപ്പം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ഷോർട്സ് നോക്കിയാൽ അറിയാം. താഴേക്ക് നോക്കുക, പ്ലെയിൻ ഫാബ്രിക്സ് കോട്ടൺ സ്ലബിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് പ്ലെയിൻ ഫാബ്രിക് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട എടുത്തു കഴിഞ്ഞാൽ സെറ്റ് ആയില്ലേ. നാളിപ്പോൾ ആരൊക്കെ ചോദിച്ചിരുന്നു ഇങ്ങനെ പ്ലെയിൻ ടോപ്പ് വരുന്ന ചെയ്യാമോ എന്ന്. അപ്പോൾ നമ്മൾ പ്ലെയിൻ കോട്ടൺ സ്ലബിന് റേറ്റ് വരുന്ന 120 ആണ്. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ അതായിരിക്കും നല്ലത്. 120 പറഞ്ഞാൽ 300 രൂപയ്ക്ക് 2.5 മീറ്ററായി. അപ്പോൾ 300-ഉം 640-ഉം, അപ്പോൾ 940 റുപ്പീസിന് ഒരു സെറ്റായി. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഇതിൽ സെറ്റാക്കി എടുക്കാം. ടോപ്പ് മാച്ച്, ഇതിന് മാച്ച് ചെയ്യുന്നത് ഏത് കളറാണെന്ന് വെച്ചാൽ കോട്ടൺ സ്ലബിൻ്റെ മാത്രം ഞങ്ങൾക്ക് നോക്കട്ടെ കേട്ടോ. ഞാൻ നാളെ നോക്കട്ടെ, ഒരു വീഡിയോ ചെയ്തിടാം. കോട്ടൺ സ്ലബ് അങ്ങനെ ചോദിച്ചിരുന്നു അവൈലബിൾ ആയത്. അതൊന്ന് സെറ്റ് ചെയ്യാനുള്ള ടൈം വേണം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നമ്മളെ ബോട്ടത്തിൽ വരുന്ന അതേ ഡിസൈൻ ആയിരിക്കും ഇതിൽ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി ലാസ്റ്റ് പോൾക്കാ ഡോട്ട്സ് ഫാൻസ് മിസ്സാക്കണ്ട. ഒരു ഗ്രേ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ നമ്മൾ റോയൽ ഈ കളറിലൊക്കെ നമുക്കുണ്ട് അല്ലേ. കോട്ടൺ സ്ലബിലൊരു റോയൽ ബ്ലൂ പോലത്തെ ഉണ്ട് ഏകദേശം. അല്ലാതെ വേറെ ഒരുപാട് വെറൈറ്റി ഫാബ്രിക് നമ്മൾ ഇതില്ലേ, നമ്മൾ സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ അതൊക്കെ ആണെങ്കിലും അത് ഈ വശ ഒറിജിനൽ ഇതാ അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അതിലൊക്കെ ടോപ്പ് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.